ഇല്ലെങ്കിൽ മമ്മൂട്ടി സാർ പറഞ്ഞിട്ടുണ്ട് എന്തായെങ്കിൽ എന്നെങ്കിൽ പറയാന്ന്. പക്ഷെ എനിക്ക് ജാടൊന്നുമില്ല, പക്ഷെ ഒരു പേടിയുണ്ട്, അത്ര വലിയ ഒരു സൂപ്പർ സ്റ്റാർ അവർക്ക്. അപ്പോൾ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു അനുപമ ചോപ്രയുടെ ഇന്റർവ്യൂവിൽ, I I can't direct stars.
ആ.
അതാണ് എൻ്റെ ആക്ച്വൽ സ്വാഭാവിക ഒരു ക്വാളിറ്റി. എനിക്കത് അറിയില്ല എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇത് ചെയ്യണം.
കന്നഡ സിനിമയ്ക്ക് നല്ല വർഷമായിരുന്നു two thousand twenty five. Kantara വന്നു, സു ഫ്രം സോ വാസ് ഭയങ്കര.
മോനെ, രണ്ട് പടം മാത്രം ഹിറ്റടിച്ചു, എന്താ നല്ല വർഷം. കറക്റ്റ്, ആ പറ.
അപ്പോൾ ശരിക്കും last one of the last releases ആ forty five. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും പ്രഷറും ഉണ്ടോ ടു റിലീസ്? അല്ലെങ്കിൽ ഇതൊരു സ്റ്റാർ സിനിമ തന്നെയാണല്ലോ, it's A big, അതിൻ്റെ ഒരു പ്രഷർ.
Correct correct. പ്രഷർ ഒന്നുമില്ല മോനെ. എന്താ വെച്ചാൽ നമുക്ക് പടം ചെയ്യുമ്പോഴാണ് ആ പ്രഷർ, ഇത് നന്നായിട്ട് ചെയ്യണം, അതാണ് പ്രഷർ. അപ്പോൾ ഒരു അത് ക്വാളിറ്റി അച്ചീവ് ചെയ്ത ശേഷം ഇനി നമുക്ക് ഒരു ക്യൂരിയോസിറ്റിയാണ്. ഇപ്പോൾ ഇത് ആ ഇതൊരു ടെംപ്ലേറ്റ് ഒരു പടമൊന്നുമല്ല, വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഒരു മാസ് പടമാണ്. ഇപ്പോൾ ഈ ഗ്രാമർ ഇത് ഇവർ ഇവർ ആൾക്കാർക്ക് എങ്ങനെ എങ്ങനെ പിടിക്കൂ, അവർക്കിത് എങ്ങനെ തോന്നും, ഇതാണ് നമ്മുടെ ക്യൂരിയോസിറ്റി. എല്ലാ പടങ്ങളും നമ്മൾക്ക് എങ്ങനെ വെച്ചാൽ അതിൽ കുറേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യൂ, എക്സ്പെരിമെൻറ്റ് ചെയ്യൂ, പിന്നെ അതിൻ്റെ റിസൾട്ട് എങ്ങനെ കിട്ടും, അതിലാണ് നമ്മൾ കുറച്ചും കൂടി we learn a lot. So ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. സോ പ്രഷർ, ഓക്കെ, പ്രഷർ എന്താ എന്ത് ചെയ്യാൻ പറ്റൂ? ഒന്നും ചെയ്യാൻ പറ്റില്ല. Okay, we did a film, Su from So, എന്താ pressure? Okay, we did a film, we released a film. People make it a hit, people make it a flop. അത് എന്തിനാ? അത് നമ്മൾ കുറച്ചും കൂടി അനലൈസ് ചെയ്താൽ നമ്മൾ ബെറ്റർ ഫിലിം മേക്കർ ആവും. അങ്ങനെ പ്രഷർ ഒന്നുമല്ല, കുറച്ച് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
നമുക്ക് എന്നാ രാജ് ബി ഷെട്ടിയുടെ ഡയറക്ടോറിയലില് ഉപേന്ദ്ര സാറിനെ അല്ലെങ്കിൽ ശിവരാജ് കുമാർ സാറിനെ ഒക്കെ കാണാൻ പറ്റുക? It's like people ഭയങ്കര കോൺട്രാസ്റ്റിംഗ് ആയിട്ട് ഇത് തിങ്ക് ചെയ്തിട്ടുള്ള കാര്യമായിരുന്നു.
കറക്റ്റ് കറക്റ്റ്.
അവരോട് അങ്ങനത്തെ ഡിസ്കഷനിലേക്കൊക്കെ പോയി.
ഇല്ല, അവരെപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കൂ, ഏഹ്, നീ എപ്പോ എനിക്ക് ഡയറക്റ്റ് ചെയ്യൂ? അപ്പോൾ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു അനുപമ ചോപ്രയുടെ ഇന്റർവ്യൂവിൽ, I I can't direct stars.
ആ.
അതാണ് എൻ്റെ ആക്ച്വൽ സ്വാഭാവിക ഒരു ക്വാളിറ്റി. എനിക്കത് അറിയില്ല എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇത് ചെയ്യണം. പക്ഷേ അപ്പോൾ ശിവരാജ് കുമാർ സ്റ്റാർ പറയ ശിവരാജ് കുമാർ സാർ പറയുന്നത്, ഞാൻ സ്റ്റാർ ഒന്നുമല്ല, നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ മതി, ഡയറക്റ്റ് എപ്പോഴും. അപ്പോൾ അത് അവരുടെ ഗ്രേറ്റ്നെസ് ആണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് ചെയ്താൽ അത് എനിക്ക് തെറ്റാവും. So I need to find stories which will actually match the childhood idols that I worshipped. അപ്പോൾ അവിടെ പോയാൽ അതൊക്കെ ഒരു ഒരു ഇതുണ്ട്, എന്താ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. So I am still seeing whether that kind of stories will form inside me. അത് വന്നാൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യും അവിടെ. ഇല്ലെങ്കിൽ മമ്മൂട്ടി സാർ പറഞ്ഞിട്ടുണ്ട് എന്തായെങ്കിൽ എന്നെങ്കിൽ പറയാന്ന്. പക്ഷെ എനിക്ക് ജാടൊന്നുമില്ല, പക്ഷെ ഒരു പേടിയുണ്ട്, അത്ര വലിയ ഒരു സൂപ്പർ സ്റ്റാർ അവർക്ക് പോകുമ്പോൾ എൻ്റെ ഒരു ആ ഒരു ഇത് വേണമല്ലേ, എനിക്ക് വേണമല്ലേ അവർ ആരെന്ന്. So yeah, that's the thing.
മനസ്സിൽ ഉണ്ടോ അങ്ങനത്തെ ഐഡിയ?
ഇല്ല മോനെ, അത് അതാണ് പറയുന്നത്. മനസ്സിലുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് I would have said. I I I have another story which I am directing in the near future. അപ്പോൾ അതിൻ്റെ ഒരു തോട്ട്സ് ഉണ്ട്, അതിൽ ഈ ക്യാരക്ടേഴ്സ് ഇല്ല. സോ ഇതിന് ശേഷം എന്തായാലും വന്നെങ്കിൽ ഞാൻ hundred percent I I would work.
Raj sir, hello.
Hi, hello, hello, hello.
First of all, welcome to Kerala.
Thank you മോനെ.
Welcome back to Kerala, sorry.
Yeah yeah.
ഇപ്പം ഏഹ്, ശിവനെ നോക്കുകയാണെങ്കിൽ കൊമേഴ്ഷ്യൽ മൂവീസിൻ്റെ ഒരു കിങ് ആണ് അദ്ദേഹം. ഉപേന്ദ്ര സാർ എന്ന് പറയുമ്പോൾ എക്സ്പെരിമെന്റ് മൂവീസിൻ്റെ ഒരു കിങ് ആണ്. താങ്കൾ റിയലിസം വെച്ച് അത്രയും കിടിലം വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഈ മൂന്ന് ജേണേഴ്സുകൾ ഒരുമിച്ച് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ മൂന്ന് ജേണേഴ്സ് ചെയ്ത ആളുകൾ ഒരുമിച്ച് വരുന്ന സമയത്തുള്ള ഒരു ഒരു ഓറ എത്രത്തോളം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
I think you have explained it very beautifully. ഒരു മാസ് ഫിലിമിൻ്റെ ഒരു ആ, ഒരു കിങ് ആണ് ശിവരാജ് കുമാർ. എക്സ്പെരിമെൻ്റൽ പടങ്ങളെ കിങ് ആണ് നമ്മുടെ real star Upendra. And I have done realistic films. ഇതിൻ്റെ ഈ പടത്തിൻ്റെ വലിയ ക്വാളിറ്റിയാണ്, so when my character comes, it takes the tone of reality. When the other two characters come, it takes the tone of a cinematic moment and sometimes fantasy. അപ്പോൾ ഒരു ആ ട്രാവൽ കിട്ടും. So I think intelligently the director have taken that, and without ruining anything, he has you know weaved a beautiful story is what I feel. So let's see, like you know, I'm, I'm very eager for your response on first. Yeah.